വയനാട്ടിലുള്ള രക്ഷാപ്രവർത്തനം പൂർണ്ണതോതിൽ തന്നെ തുടരുകയാണ്. ഇതിനു മുൻപ് നമ്മുടെ നാട് അനുഭവിച്ചിട്ടില്ലാത്ത അത്രയും വേദനാജനകമായ കാഴ്ചകളാണ് മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ ഉള്ളത്. ഈ രണ്ട് പ്രദേശങ്ങളും ഏറെക്കുറെ ഇല്ലാതായിരിക്കുന്നു. ഇതുവരെ നൂറ്റി നാൽപ്പത്തി നാല് മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. അതിൽ എഴുപത്തി ഒൻപത് പുരുഷന്മാരും അറുപത്തിനാല് സ്ത്രീകളും. നൂറ്റി തൊണ്ണൂറ്റൊന്ന് പേരെ കാണാനില്ലെന്നാണ് ഇതുവരെ കണക്കാക്കിയിട്ടുള്ളത്. ഇന്ന് രാവിലെ ചേർന്ന മന്ത്രിസഭാ യോഗം സംഗതികൾ പൊതുവെ വിലയിരുത്തുകയുണ്ടായി. ഈ ദുരന്തത്തിൽ മന്ത്രിസഭാ യോഗം അനുശോചനവും രേഖപ്പെടുത്തി. ദുരന്ത മേഖലയിൽ നിന്നും പരമാവധി ആളുകളെ സുരക്ഷിതരാക്കാനുള്ള ശ്രമങ്ങൾ നല്ല നിലയിൽ പുരോഗമിക്കുകയാണ്. ആദിവാസി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയാണ്. മാറാൻ തയ്യാറാവാത്തവർക്ക് ആവശ്യത്തിന് ഭക്ഷണം എത്തിക്കുന്നുണ്ട്. ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടവർക്ക് ആവശ്യമായ ചികിത്സയും പരിചരണവും ഒരുക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസമായി രക്ഷാപ്രവർത്തനത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേരെയാണ് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. ഇത്രയധികം പേരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ രക്ഷിക്കാനായത് ഏകോപിതമായതും അതിവിപുലവുമായ ദൗത്യത്തിൻ്റെ നേട്ടം തന്നെയാണ്. ആദ്യഘട്ടത്തിൽ ദുരന്തമുണ്ടായതിൻ്റെ സമീപസ്ഥലങ്ങളിലുള്ള അറുപത്തെട്ട് കുടുംബങ്ങളിലെ ഇരുന്നൂറ്റിയാറ് പേരെയായിരുന്നു മൂന്ന് ക്യാമ്പുകളിലാക്കി മാറ്റിയത്. ഇതിൽ എഴുപത്തഞ്ച് പുരുഷന്മാർ, എൺപത്തെട്ട് സ്ത്രീകൾ, നാൽപ്പത്തിമൂന്ന് കുട്ടികൾ.
ഉരുൾപൊട്ടലിനെ തുടർന്ന് ഒറ്റപ്പെട്ടു പോയവർ, വീടുകളിൽ കുടുങ്ങിപ്പോയവർ, ഇങ്ങനെയുള്ള ആയിരത്തി മുന്നൂറ്റി എൺപത്ത് പേരെ എൺപത്താറ് പേരെ ആയിരത്തി മുന്നൂറ്റി എൺപത്താറ് പേര് തുറന്നുള്ള രക്ഷാദൗത്യത്തിൻ്റെ ഫലമായി രക്ഷിക്കാനായി. ഇതിൽ അഞ്ഞൂറ്റി ഇരുപത്തെട്ട് പുരുഷന്മാർ, അഞ്ഞൂറ്റി അൻപത്തൊൻപത് സ്ത്രീകൾ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് കുട്ടികൾ. ഏഴ് ക്യാമ്പുകളിലേക്കായാണ് മാറ്റിയത്. ഇരുന്നൂറ്റൊന്ന് പേരെ രക്ഷിച്ച് ആശുപത്രിയിലേക്ക് എത്തിക്കാനുമായി. ഇതിൽ തൊണ്ണൂറ് പേരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. വയനാട് ജില്ലയിലാകെ നിലവിൽ എൺപത്തിരണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി എണ്ണായിരത്തി പതിനേഴ് ആളുകളാണുള്ളത്. അതിൽ പത്തൊൻപത് പേര് ഗർഭിണികളാണ്. മേപ്പാടിയിൽ എട്ട് ക്യാമ്പുകളുണ്ട്. മൊത്തം നാനൂറ്റി ഇരുപത്തൊന്ന് കുടുംബങ്ങളിലായി ആയിരത്തി നാനൂറ്റി അറുപത്തിയാറ് പേർ ആയിരത്തി നാനൂറ്റി എൺപത്താറ് പേർ ഈ ക്യാമ്പുകളിൽ ഇപ്പോൾ കഴിയുന്നുണ്ട്.